ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വ്യത്യസ്തമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് നനയ്ക്കുന്നത് പോലെ നനച്ച് ഈ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നേപ്പാളി ഫുഡാണ്. ഈ ഷേപ്പിൽ ഉണ്ടാക്കിയതെല്ലാം മാറ്റിവെച്ച് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെന്ത ശേഷം കോരി മാറ്റി തണുത്ത വെള്ളത്തിൽ കഴുകി വയ്ക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചതച്ച് കൂട്ടിയിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് പകുതി സവോള മുറിച്ചതിട്ട് വഴറ്റി ഒരു കഷ്ണം കാബേജും ഒരു കഷ്ണം ക്യാരറ്റും കൂടി മുറിച്ചതിട്ട് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് ചിക്കൻ ക്യൂബുമിട്ട് ഇളക്കി ഉണ്ടാക്കി വെച്ച ഗോതമ്പിന്റെ കൂട്ടുമിട്ട് ഇളക്കിയെടുത്താൽ ഇത് റെഡി.